ആഴക്കടലിൽ പതിയിരുന്ന് ശത്രുക്കൾക്ക് മേൽ പ്രഹരമാകാൻ നാവികസേനയ്ക്ക് കൂട്ടായി കൂടുതൽ അന്തർവാഹിനികളും. സമുദ്രമേഖലയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി 6 പുതിയ അന്തർവാഹിനികളാണ് നാവികസേന വാങ്ങാനൊരുങ്ങുന്നത്. ഇവയുടെ വരവ് ഏദൻ കടലിടുക്കുൾപ്പെടെയുള്ള സമുദ്രമേഖലകളിൽ ഇന്ത്യയുടെ സ്വാധീനം ശക്തമാക്കും. നാവികസേനയ്ക്ക് ഇത്രയേറെ കരുത്തു നൽകുന്ന ഈ അന്തർവാഹിനികൾ AIP അഥവാ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രൊജക്ട് 75I എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നാവികസേന പുതിയ അന്തർവാഹിനികൾ വാങ്ങാനൊരുങ്ങുന്നത്. ഇതിനായുള്ള ടെൻഡർ ഇതിനോടകം തന്നെ നാവികസേന പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രൊജക്ട് 75Iയിലെ I എന്നത് ഇന്ത്യയെ സൂചിപ്പിക്കുന്നു. AIP സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾ സ്വന്തമാക്കുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഫ്യുവൽ സെൽ AIP സാങ്കേതികവിദ്യയാണ് അന്തർവാഹിനികളിൽ ഉപയോഗിക്കുന്നത്. ഇത് വെള്ളത്തിനടിയിൽ ദീർഘനേരം ചിലവിടാൻ അന്തർവാഹിനിക്ക് കരുത്തു നൽകുന്നു. ലിഥിയം അയോൺ ബാറ്ററികളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതാണ് ദീർഘനേരം വെള്ളത്തിനടിയിൽ മുങ്ങിയിരിക്കാൻ അന്തർവാഹിനികൾക്ക് കരുത്തു നൽകുന്നത്. ഇതിനു പുറമെ ആവശ്യമായ സമയത്ത് വേഗത കൈവരിക്കാനും കഴിയും. ഫ്യുവൽ സെൽ AIP ദീർഘനേരം കുറഞ്ഞ വേഗതയിൽ നീങ്ങാൻ അന്തർവാഹിനിക്ക് ശേഷി നൽകുന്നു. ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോഴാണ് ഈ അന്തർവാഹിനിയുടെ ശക്തി യഥാർത്ഥത്തിൽ പ്രകടമാകുക. സാവധാനം നീങ്ങുന്ന അന്തർവാഹിനികൾ ശത്രുവിന്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കൈവരിക്കും. ഇത് പ്രഹരശക്തി വർദ്ധിക്കാൻ കാരണമാകും. ഇതിനു പുറമെ ശത്രുക്കളുടെ സോണാറുകൾക്ക് AIP ഉപയോഗിച്ചുള്ള അന്തർവാഹിനി കണ്ടെത്താൻ പ്രയാസമാണ് എന്നതും ഈ സാങ്കേതിക വിദ്യയുടെ സവിശേഷതയാണ്. നിലവിൽ ലോകത്ത് തന്നെ AIP സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അന്തർവാഹിനികൾ നിർമ്മിച്ചതിൽ ഒന്നാം സ്ഥാനം ജർമ്മൻ കപ്പൽ നിർമ്മാതാക്കളായ തൈസൻ കുറുപ്പാണ്. ഇവരാകും ഇന്ത്യക്ക് AIP സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനി നിർമ്മിച്ചു നൽകുക എന്നാണ് സൂചന. 214 ക്ലാസ് അന്തർവാഹിനികളാണ് ഇവർ നിർമ്മിച്ചത്. നോർവേ നാവികസേനയുടെ 212 CD class അന്തർവാഹിനിയിൽ ഉപയോഗിച്ചിരിക്കുന്ന AIP സാങ്കേതികവിദ്യയുടെ നൂതന രൂപമാണ് 214 ക്ലാസ് അന്തർവാഹിനികളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡീസൽ ഇലക്ട്രിക് ബാറ്ററികൾക്കായി ഓക്സിജൻ എടുക്കാൻ പെരിസ്കോപ്പ് ഡെപ്ത് വരെ വരുമ്പോഴാണ് അന്തർവാഹിനികൾക്ക് ഏറ്റവും അപകട സാധ്യതയുള്ളത്. 212, 214 ക്ലാസ് അന്തർവാഹിനികൾക്ക് ഹൈഡ്രജൻ പവർ ഫ്യുവൽ സെൽ അധിഷ്ഠിത AIP സാങ്കേതികവിദ്യയാണ് ഉള്ളത്. ഇത് ഒരേ സമയം 3 ആഴ്ച വരെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ അന്തർവാഹിനിയെ സഹായിക്കുന്നു. 24 അന്തർവാഹിനികളാണ് നമ്മുടെ നാവികസേനയ്ക്ക് ആവശ്യം. ഇതിൽ 16 എണ്ണം നാവികസേനയ്ക്കുണ്ട്. ഇതിൽ 6 എണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ളവയ്ക്ക് 30 വർഷക്കാലത്തോളം പഴക്കമുണ്ട്. സമുദ്രമേഖലയിൽ വർദ്ധിക്കുന്ന ചൈനീസ് സ്വാധീനമാണ് നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള അന്തർവാഹിനികൾക്കായി നാവികസേനയ്ക്ക് പ്രേരണ നൽകുന്നത്. നിലവിൽ ഏദൻ കടലിടുക്ക് മേഖലയിൽ ചൈന സ്വാധീനം വ്യാപിപ്പിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിലിരുന്ന് ബംഗാൾ ഉൾക്കടലിൽ മുഴുവനായി സുരക്ഷ ഉറപ്പാക്കാൻ AIP അന്തർവാഹിനികൾ എത്തുന്നതോടെ കഴിയും. ഏദൻ ഉൾക്കടലിൽ ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ നിർണായകമാകും. ഇതോടെ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിക്കുകയും ചെയ്യും.